വിമാന കമ്പനികൾ സർവീസുകൾ വെട്ടിക്കുറച്ചതോടെ വെട്ടിലായി സൗദിയിൽ നിന്നുള്ള പ്രവാസികൾ. എയർ ഇന്ത്യ എക്സ്പ്രസും ഇൻഡിഗോയും ഉൾപ്പെടെയുള്ള വിമാന കമ്പനികളാണ് ശൈത്യകാല സർവീസുകളിൽ വലിയ കുറവ് വരുത്തിയിരിക്കുന്നത്. ദമാം കണ്ണൂർ സെക്ടറിലെ സർവീസ് പൂർണ്ണമായും നിലച്ചു. പൊടുന്നനെയുള്ള വിമാന കമ്പനികളുടെ നടപടിയിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് പ്രവാസികൾ.
ശൈത്യകാല സർവീസുകളിൽ ഗൾഫ് പ്രവാസികളെ തഴഞ്ഞ് ഇന്ത്യൻ വിമാന കമ്പനികൾ. എയർ ഇന്ത്യ എക്സ്പ്രസ്, ഇൻഡിഗോ വിമാന കമ്പനികളാണ് സർവീസുകളിൽ വലിയ കുറവ് വരുത്തിയത്. ദമാം, കണ്ണൂർ സെക്ടറിലെ എല്ലാ സർവീസുകളും ഇരു വിമാന കമ്പനികളും നിർത്തലാക്കി. ഇതോടെ വടക്കൻ മലബാറിലേക്കുള്ള യാത്രക്കാർ വീണ്ടും കോഴിക്കോടിനെ ആശ്രയിക്കേണ്ട അവസ്ഥയായി.
ആഴ്ചയിൽ 2 സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റേതായിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും മുടങ്ങാറുണ്ടെങ്കിലും വളരെ അധികം ആശ്വാസകരമായിരുന്നു ആ സർവീസുകൾ. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഇൻഡിഗോയുടെ സർവീസും ഉണ്ടായിരുന്നു. അതുവഴി ദിനേന എന്നോണം സർവീസുകളാണ് കണ്ണൂരിൽ നിന്ന് ഉണ്ടായിരുന്നത്. വെക്കേഷൻ സമയത്തും തുടർന്നൊക്കെ വിമാനം ഫുള്ളായ ഒരവസ്ഥയിലാണ് വിമാനയാത്രകൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പെട്ടെന്ന് നിർത്തലാക്കുക വഴി ഞങ്ങളെപ്പോലെയുള്ള യാത്രക്കാർക്ക് വളരെയധികം പ്രയാസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
ആദ്യം എയർ ഇന്ത്യയും തുടർന്ന് ഇൻഡിഗോയും സർവീസുകൾ അവസാനിപ്പിക്കുകയായിരുന്നു.
കണ്ണൂർ എയർപോർട്ട് സത്യത്തിൽ ദമാമിലെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷയായിരുന്നു. 2024-ല് എയർ ഇന്ത്യ എക്സ്പ്രസ് ആഴ്ചയിൽ 2 ദിവസം സർവീസിൽ തുടങ്ങി. വളരെ ഭംഗിയായിട്ട് തന്നെ നാട്ടിലേക്ക് ആളുകൾ പോവുകയും വരികയും. ഈ അടുത്തായി ഇൻഡിഗോ വീണ്ടും സർവീസ് വന്ന ആഴ്ചയിൽ ഏതാണ്ട് എല്ലാ ദിവസങ്ങളിലും സർവീസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഫലത്തിൽ 2 കമ്പനികളും സർവീസ് നിർത്തിയിട്ടുള്ളത്. ഇത് തീർത്തും പ്രതിഷേധാർഹമാണ്. കാരണം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നുള്ള യാത്രകൾ, കുടുംബങ്ങൾ പോകുന്നത് ഒക്കെ ഇപ്പോൾ അവതാളത്തിലായിട്ടുള്ളത്.
കണ്ണൂരിനു പുറമെ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കുമുള്ള സർവീസുകളിലും എയർ ഇന്ത്യ എക്സ്പ്രസ് കുറവ് വരുത്തിയിട്ടുണ്ട്. ഇൻഡിഗോയുടെ ദമ്മാം, കോഴിക്കോട് സർവീസും നിർത്തിവെച്ചു.
പെട്ടെന്ന് തന്നെ ഈ നിർത്തലാക്കിയതിന് അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇതിൻ്റെ കാരണക്കാർ എന്താണെന്ന് പോലും അറിയാതെ ഇത് ഇവിടെ ഒരുപാട് പ്രവാസി സുഹൃത്തുക്കളും അതുപോലെ കുടുംബങ്ങളും കണ്ണൂരിൽ ഉള്ള നമ്മളെ ഈ നാട്ടിൻ പ്രദേശത്തായ പല ആളുകൾക്കും ആശ്രയിച്ച ഈ എയർപോർട്ട് ഒന്നിനും ഉപകാരമില്ലാത്ത രീതിയിലേക്ക് ഇങ്ങനെ അവഗണിച്ചു കൊണ്ടുപോകുന്നതിൽ അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്.
ഓഫ് സീസണിൽ സർവീസുകൾ ലാഭകരമാകില്ലെന്ന് കണ്ടാണ് കമ്പനികളുടെ പിന്മാറ്റം. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ ചെന്നൈ, തൃച്ചി സർവീസുകളും എയർ ഇന്ത്യ നിർത്തലാക്കിയിട്ടുണ്ട്. Naushad Irikkur, MediaOne, Dammam.